എടാ മണിയാ, എടാ നീ ഒന്ന് വീട്ടിലോട്ട് ചെല്ലടാ, അവിടെ കുറച്ച് ജോലിയുണ്ട്. ആ അവളെ ഒറ്റയ്ക്കേ ഉള്ളേ, അവളെന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കണേ.
ആരാ? എന്ത് വേണം?
ചേച്ചി.
ചേച്ചിയാ? എന്റെ അപ്പന്റെ പ്രായമുണ്ടല്ലോ തനിക്ക്.
തമാശ കളാ ചേച്ചി.
സാറ് പറഞ്ഞ് ചേച്ചിക്ക് എന്തോ ഇത്തോരം പണിയനോന്ന് ഇവിടെ.
പണിയാ? ചേട്ടൻ പറഞ്ഞെന്നാ?
ഓ പറഞ്ഞു ചേച്ചി, ബാ ഇനിയിപ്പോ ചെയ്യാം, സമയമില്ല.
ചേ വിടറോ, ഇറങ്ങടാ നാറി വെളിയില്.
അപ്പൊ ചെയ്യണ്ടേ
പോടാ വെളിയില്. നീ എന്നെ പറ്റി എന്താടാ കരുതിയത്? ഞാൻ കുടുംബത്തിൽ പറഞ്ഞവളാ നാറി.
ചേച്ചി? പണിയാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി അവമാനിക്കണേ ചേച്ചി. ചേച്ചി നോക്കിയോ, ആഹാ കാണിച്ചു തരാം, ഞങ്ങൾക്കുണ്ട് അസോസിയേഷനൊക്കെ.
ഇഞ്ഞാരെ ഇന്ന്
ഹലോ,
നിങ്ങൾ ആരെയാ ഇവിടെ പണിക്ക് വിട്ടോ?
ആ വിട്ടു.
ഒരലവലാതിയെ.
അയ്യേ, അലവലാതിയല്ലേ വിട്ടത്, മണിയനെ.
വെറും നാറിയവൻ.
ഏ,
അവൻ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചേ?
എന്ത് വിചാരിച്ച്?
കുടുംബത്തിൽ പറഞ്ഞവളോട് പറയേണ്ട കാര്യമാണോ അവൻ പറഞ്ഞത്?
എന്ത് പറഞ്ഞ്?
വാ പണി ചെയ്യാമെന്ന്.
പണി ചെയ്യാന്നാ? പണി ഞാൻ ചെയ്യും.
നാറി, ഞാൻ കൊടുത്തിട്ടുണ്ടവന്.
ആഹാ, അങ്ങനെ അവന് വെറുതെ വിട്ടാ പറ്റില്ല. നീ വൈ, ഞാൻ താ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നു.
ഇന്ന് വരത്തില്ലെന്നല്ലേ പറഞ്ഞത്?
അതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല, ഞാൻ താ ഇപ്പൊ വരും.
ആ ശരി ഏട്ടാ, ഓക്കെ, പെട്ടെന്ന് വാ. അമ്മച്ചി കറക്റ്റ് ഒളിച്ച് ഇങ്ങോട്ട് വാടാ.
തൂക്കിയാ?
ഒന്നെണീക്ക്, ചേട്ടനിപ്പോ വരും.
എനിക്കൊന്നും ആയില്ല, ഞാൻ ഇപ്പൊ വന്നല്ലേ ഉള്ളൂ.
അപ്പൊ അങ്ങേര് വന്ന എല്ലാം ആക്കി തരും. ഒന്ന് എണീറ്റ് പോടാ.
ടയേർഡായി. കുടുംബത്തിൽ പിറന്നവളെ, നീയാണ് കുലസ്ത്രീ.
ഒന്ന് പോടാ നാറി.